രാഗം താളം സായം പ്രഭ ഭാവരാഗ താളലയങ്ങൾ ഒത്തുചേർന്ന വേദീത. ഭാവരാഗ താളലയങ്ങൾ ഒത്തുചേർന്ന വേദീത. ഭാവം രാഗം താളം സായം പ്രഭ മലയാള മണ്ണിന്റെ മാധുര്യമൂറുന്ന, മലയാള മണ്ണിന്റെ മാധുര്യമൂറുന്ന കലയുടെ കേളി വസന്തം ഇവിടെ സ്നേഹ സംഗീത മന്ത്രം. മലയാള മണ്ണിന്റെ മാധുര്യമൂറുന്ന കലയുടെ കേളി വസന്തം ഇവിടെ സ്നേഹ സംഗീത മന്ത്രം. സായം പ്രഭ സായം പ്രഭ സായം പ്രഭ സായം പ്രഭ സായം പ്രഭ സായം പ്രഭ. വർഗവിവേചനമില്ല, ജാതി മതങ്ങളില്ല, വർഗവിവേചനമില്ല, ഇവിടെ ജാതി മതങ്ങളില്ല, വർഗവിവേചനമില്ല, ഇവിടെ ജാതി മതങ്ങളില്ല. വാർദ്ധക്യത്തിൻ വസന്തമായി സാന്ത്വനമേകും സായം പ്രഭ. വാർദ്ധക്യത്തിൻ വസന്തമായി സാന്ത്വനമേകും സായം പ്രഭ. സായം പ്രഭ സായം പ്രഭ സായം പ്രഭ. ഭാവരാഗ താളലയങ്ങൾ ഒത്തുചേർന്ന വേദീത. ഭാവരാഗ താളലയങ്ങൾ ഒത്തുചേർന്ന വേദീത. മലയാള മണ്ണിന്റെ മാധുര്യമൂറുന്ന, മലയാള മണ്ണിന്റെ മാധുര്യമൂറുന്ന കലയുടെ കേളി വസന്തം ഇവിടെ സ്നേഹ സംഗീത മന്ത്രം. മലയാള മണ്ണിന്റെ മാധുര്യമൂറുന്ന കലയുടെ മാധുര്യമൂറുന്ന കലയുടെ കേളി വസന്തം, ഇവിടെ സ്നേഹ സംഗീത മന്ത്രം. സായം പ്രഭാ, സായം പ്രഭാ, സായം പ്രഭാ. മനസ്സിൽ നോവുകളില്ല, ഒറ്റപ്പെടലുകളില്ല. മനസ്സിൽ നോവുകളില്ല, ഇവിടെ ഒറ്റപ്പെടലുകളില്ല. ഹൃദയദളങ്ങൾ പുളകിതമായി ഒരു മനമോടെ പാടട്ടെ. ഹൃദയദളങ്ങൾ പുളകിതമായി ഒരു മനമോടെ പാടട്ടെ. സായം പ്രഭാ, സായം പ്രഭാ, സായം പ്രഭാ. ഭാവരാഗതാളലയങ്ങൾ ഒത്തുചേർന്ന വേദീത, ഭാവരാഗതാളലയങ്ങൾ ഒത്തുചേർന്ന വേദീത. ഭാവം രാഗം താളം സായം പ്രഭ. മലയാള മണ്ണിന്റെ മാധുര്യമൂറുന്ന, മലയാള മണ്ണിന്റെ മാധുര്യമൂറുന്ന കലയുടെ കേളി വസന്തം, ഇവിടെ സ്നേഹ സംഗീത മന്ത്രം. മലയാള മണ്ണിന്റെ മാധുര്യമൂറുന്ന കലയുടെ കേളി വസന്തം, ഇവിടെ സ്നേഹ സംഗീത മന്ത്രം. സായം പ്രഭാ, സായം പ്രഭാ, സായം പ്രഭാ.
ഇവിടെ പാടി അവതരിപ്പിച്ച ഗാനത്തിൽ പറഞ്ഞതുപോലെ എല്ലാവർക്കും ഒത്തുചേരാനുള്ള ഒരിടം, ജാതി മത വർഗ ഒരു വ്യത്യാസവുമില്ലാതെ, മത ജാതി വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാവരും അവർക്ക് യാതൊരു ഒറ്റപ്പെടലും ഇല്ലാതെ സമൂഹത്തിൽ വളരെ സന്തോഷത്തോടു കൂടി കഴിയാൻ വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഈ സംരംഭം സംസ്ഥാനത്ത് തന്നെ വളരെ മാതൃകാപരമാണ്. യാതൊരു സംശയവും ആ കാര്യത്തിലില്ല. ഞാനതിന് പഞ്ചായത്തിനെ അങ്ങേയറ്റം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് അറിയാം, ഈ ഗാനം എഴുതി ആണ് ഇവർ അവതരിപ്പിച്ചത് എന്ന് വരുമ്പോൾ ഇപ്പോഴും ഓരോരുത്തരിലും അന്തർലീനമായിട്ടുള്ള കുടിക്കൊള്ളുന്ന കഴിവും അത് മനോഹരമായി പാടി അവതരിപ്പിച്ചു. അതുപോലെ തന്നെ ഇൻസ്ട്രുമെൻ്റൊക്കെ വളരെ നല്ല നിലയിൽ അവർ വായിച്ചു. ഏതായിരുന്നാലും മനോഹരമായ ഈ സംരംഭം നല്ല ഒരു കാര്യമാണ്, മറ്റ് ഇടങ്ങളിലൊക്കെ പകർത്താവുന്ന ഒന്നാണ്. ഞാൻ ഈ പ്രകാശന കർമ്മം നിർവഹിക്കുകയാണ്. ഓ പിന്നെ ഗംഭീരമായിരുന്നു, ഗംഭീരമായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, ഉഷാറായിരുന്നു. കണ്ടു ഞാൻ. അന്ന് ഞാൻ വന്നിരുന്നല്ലോ അവിടെ. ആ ഓക്കെ ഓക്കെ, ശരി.
ചെന്നിത്തലയുടെ നാട്ടുകാർ ഞങ്ങൾ.
ആ കർണാട്ടിപ്പടി സ്കൂള്. ആ ആ ആ ആ ആ ആ ശരി. ആ ആ ആ ആ ആ ആ
രചനയും സംഗീതവും.
ആ സലീമിനുണ്ടല്ലോ. ആ പ്രവാസി റിട്ടേൺ ഉണ്ട് അല്ലേ?
അല്ലല്ല.
ഇല്ലേ? പിന്നെ നാസറില്ലാതെ നാസറിൻ്റെ പ്രധാന സംവിധായകനല്ലേ?
കവിയാണ് കേട്ടോ.
ആണല്ലേ?
ഒരു പാട്ടൊക്കെ എഴുതും.
ആ
സാറേ, ഞാൻ കുഞ്ഞാപ്പാജീൻ്റെ അവിടെ, തങ്കട കുഞ്ഞാപ്പാജീൻ്റെ അവിടെ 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 ഉണ്ടായിരുന്നു.
ആ ഞാൻ അതിൻ്റെ അവിടെ ഉണ്ടേനോ?
അപ്പോൾ സാറിനെ ഇവിടെ കിടക്കുമ്പോൾ ഞാനവിടെ കിടക്കണ സമയത്ത് പോകണമെങ്കിൽ വരുമ്പോൾ സാറ് പറഞ്ഞ് റൂം ശരിയാക്കി തരാം.
ആഹാ, ഓ അത് ശരി, അത് ശരി. നമ്മളെ പാണ്ടിൻ്റെ തൊട്ടടുത്ത്. ആ നമ്മളെ കുഞ്ഞാപ്പാജിൻ്റെ അവിടെ ഉണ്ടായിരുന്നു പറഞ്ഞു. ആ ആ ആ ആ അതെ, പാടിയല്ലോ, നന്നായിട്ടുണ്ട്.
രണ്ടാളും നന്നായി.
ആ
അവര് പെങ്ങളാ, അവരെ പെങ്ങളാണിത്.
ആ
ഒരു മൂന്നാളും.
വേറെ അവിടെ എവിടെ വീട്?
ഞാൻ ഊരത്താണ്, വിനീന്റെ അവിടെ.
ഊരകത്താണ്.
വിനീഷിന്റെ അച്ഛനാണ്.
വിനീഷിൻ്റെ അടുത്താ?
അച്ഛനാണ്.
ആ, വിനീഷിൻ്റെ അച്ഛനാണ്. ആ, അത് ശരി. ആ ആ അവർ ഊരകത്ത്. അതാ ഞാൻ ചോദിച്ചു, എനിക്ക് കണ്ട് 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 ഓർമ്മ.
എന്തായാലും ഇങ്ങനെ ഒരു ഇത് കിട്ടിയാലും സന്തോഷം ഇവിടുന്ന് തന്നെ.
ഇവിടുന്ന് ഓരോരുത്തർ ഇവിടെ വന്ന് ബാക്കി. ആ, കഴിഞ്ഞാ? ആ, ഓ, വരും വരും, കയറി പോട്ടെടുക്കാം. ആ ആ എന്നാ അങ്ങനെ ചെയ്യാം. ചായ കുടിച്ചല്ലോ അല്ലേ? എന്നാ ശരി, പോയിക്കോളി. ഞാൻ എന്നാൽ മറ്റുള്ള ആൾക്കാരെ അടുത്തേക്ക് പോവാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ ഓ ഓ ഓ.
ഇങ്ങനെ ഇട്ടോളൂ.
ഏ.